പരീക്ഷണം രണ്ട് നിലക്കുണ്ടാവും. നല്ലത് നന്മ കൊണ്ടും പരീക്ഷിക്കും, തിന്മ കൊണ്ടും പരീക്ഷിക്കും. അത് മനസ്സിലാക്കിയെങ്കിലേ യുക്തിവാദികൾക്ക് തിരുത്താൻ പറ്റുള്ളൂ. ഈ സംഭവം പരീക്ഷണം തരിക എന്ന് പറഞ്ഞാൽ സുഖത്തിന്റെ സന്തോഷം അറിയണമെങ്കിൽ ദുഃഖം വരണം. അപ്പോഴല്ലേ അതറിയുള്ളൂ, അപ്പോഴേ അറിയുള്ളൂ. എല്ലാവർക്കും സുഖാണെങ്കിൽ ആ സുഖത്തിന്റെ സന്തോഷം അറിയാൻ കഴിയില്ല. നിറവയറിന്റെ സന്തോഷം അറിയണമെങ്കിൽ മുഴുപട്ടിണിക്കാരനെ കാണാം, അപ്പോഴല്ലേ അതറിയുള്ളൂ, അപ്പോഴേ ഉണ്ടാവുള്ളൂ. തണുപ്പിന്റെ സുഖം അറിയണമെങ്കിൽ ചൂട് ഇപ്പുറത്ത് വേണം. തണുപ്പിന്റെ വിഷമറിയണമെങ്കിൽ അതിനിപ്പുറത്ത് ചൂടും വേണം, എല്ലാം വേണം. അപ്പോ മൊത്തത്തിലൊരു തത്വം ഉസ്താദുമാരൊക്കെ കിതാബ് ഓതി പഠിക്കുമ്പോഴൊക്കെ പഠിക്കുന്ന ഒരു സംഗതിയാണ് തുഅറഫുൽ അഷ്യാഉ ബിഅദ്ദാദിഹാ. ഏത് സംഗതികളും തിരിച്ചറിയണമെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് വേണം. സമൃദ്ധിയുടെ സുഖം അറിയണമെങ്കിൽ ദാരിദ്ര്യം വേണം. മസിൽ പവറിന്റെ ആരോഗ്യത്തിന്റെ വില അറിയണമെങ്കിൽ അനാരോഗ്യം വേണം. ഇടയ്ക്ക് രോഗം ഉണ്ടാകണം, അപ്പോഴേ ആരോഗ്യത്തിന്റെ വില അറിയുള്ളൂ. ദുഃഖമുണ്ടെങ്കിലേ സുഖത്തിന്റെ സന്തോഷം അറിയുള്ളൂ. ഇതിനു വേണ്ടി അള്ളാഹു തആല നന്മയും തിന്മയും ഇടകലർത്തി പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞമ്മക്ക് പരീക്ഷണമൊന്നും ഇല്ലാന്ന് വിചാരിച്ചിക്കണ്ട. നമ്മൾ അള്ളാഹു രക്ഷപ്പെടുത്തിയതും പരീക്ഷണമാണ്. മറ്റുള്ളവരെ കുടുക്കിയത് മാത്രമല്ല, നമ്മളെ രക്ഷപ്പെടുത്തിയതും ഒരു പരീക്ഷണമാണ്. അള്ളാഹു തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഈ കാര്യം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ അറാഫ് തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞ സൂറത്തുൽ അറാഫ് തന്നെ, ആ സൂറത്തുൽ അറാഫിന്റെ 167-ാമത്തെ ആയത്ത്, 168-ാമത്തെ ആയത്ത്, 168-ാമത്തെ ആയത്ത് സൂറത്തുൽ അറാഫ്. വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്ത് വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്ത്. മനുഷ്യരെ നാം പരീക്ഷിച്ചു ബിൽ ഹസനാതി വസ്സയ്യിആത്ത്, നന്മകളെ കൊണ്ടും തിന്മകളെ കൊണ്ടും. കണ്ടോ, സുഖം കൊണ്ടും ദുഃഖം കൊണ്ടും മനുഷ്യനെ പരീക്ഷിക്കും. വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്തി. എന്തിനാണ് ചിലർക്ക് സുഖം കൊടുക്കുന്നത്? എന്തിനാ ചിലർക്ക് ദുഃഖം കൊടുക്കുന്നത്? ലഅല്ലഹും യർജിഊൻ. എല്ലാറ്റിന്റെയും ലക്ഷ്യം ഒന്നാ, ലഅല്ലഹും യർജിഊൻ. കണ്ടാ എത്ര സ്ഥലത്താ അത് പറയണത്, ലഅല്ലഹും യർജിഊൻ. അപ്പോഴല്ലേ അവര് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് മനസ്സിലാക്കുള്ളൂ, ഈ ഡ്രൈവറെ തിരിച്ചറിയുള്ളൂ, എന്റെ അടുത്തേക്ക് ഇടക്കൊന്ന് തിരിഞ്ഞു നോക്കുള്ളൂ, എന്നിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സുഖം നൽകി പരീക്ഷിക്കുന്നത്. അപ്പോ സുഖാനുഭൂതികളിൽ ഇങ്ങനെ പുതച്ചുറങ്ങുന്നവർ കരുതരുത് അള്ളാഹു നമ്മളെ എങ്ങോട്ടോ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അല്ല, നമ്മളെ കുടുക്കുന്നതിന്റെ ഭാഗമാണ് അതും. ബഹുമാനപ്പെട്ട അമ്പിയാക്കൾ അല്ലെ, ആ അമ്പിയാക്കളെയൊക്കെ അല്ലാഹു തആല ഈ രൂപത്തിൽ പരീക്ഷിച്ചിട്ട് അതിലൊക്കെ വിജയം നേടിയ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പോലെയുള്ളവർ. ധാരാളം സ്വത്ത് കൊടുത്തു, മക്കളെ കൊടുത്തു, കുട്ടികളെ കൊടുത്തു, എല്ലാ സുഖവും സൗകര്യവും കൊടുത്തു. അയ്യൂബ് നബിയെ പരീക്ഷിച്ചു, വിജയിച്ചു. എന്താ വേണ്ടത്? നന്ദി ചെയ്യണം. ഒരു നേരത്തെ നിസ്കാരവും മുടങ്ങിയില്ല, ഒക്കെ ക്ലിയറാണ്. അപ്പൊ അല്ലാഹു തആല എന്താ ചെയ്തത്? പിന്നെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിച്ചു. ഒരു ബിൽഡിങ്ങിനുള്ളിൽ ഇപ്പൊ അയ്യൂബ് നബി മോശക്കാരനായതുകൊണ്ടാ പരീക്ഷണം. ബലൗനാഹും ബിൽ ഹസനാത്തി വസയ്യാത്ത്. ഹസനാത്ത് കൊണ്ട് പരീക്ഷിച്ചിട്ട് അയ്യൂബ് നബിയെ പിടിക്കാൻ കിട്ടൂല. അയ്യൂബ് നബി ഒന്നും തെറ്റിച്ചില്ല, ഒക്കെ കൃത്യ. അപ്പൊ ഒന്നും കൂടെ പരീക്ഷിച്ചു അള്ളാഹു, സയ്യാത്ത് കൊണ്ട് പരീക്ഷിച്ചു, കപ്പ ഇളകുമോ നോക്കുക. അങ്ങനെ എന്ത് ചെയ്തു? ഒരു ബിൽഡിങ്ങിൽ മക്കളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ബിൽഡിംഗ് അങ്ങ് തകർന്നു, മൊത്തം മരിച്ചു. വലിയ സംഭവമാണ്. പിന്നെ അതിലും വിഷമിച്ചില്ല. സമ്പത്ത് മുഴുവൻ ഇടിഞ്ഞ് പൊളിഞ്ഞ് പൊട്ടിപ്പോയി, ബിസിനസ്സുകളൊക്കെ പൊട്ടിപ്പോയി. അയ്യൂബ് നബി അലൈഹി സ്വലാം ഒരനക്കം പതറിയില്ല. എല്ലാം നീ തന്നു ഒരു കാലത്ത്. അയ്യൂബ് നബി അങ്ങനെയാ പറഞ്ഞത്. ഞാൻ എന്തിനെ തന്നു എന്ന് ചോദിച്ചിട്ടില്ല, തന്നവൻ എന്താ ചെയ്യേണ്ടത്? ആർക്കെങ്കിലും മുതൽ തന്നാ എന്താ ചെയ്യേണ്ടത്? ആ പണിയൊക്കെ ഞാൻ ചെയ്തു. പിന്നെ ഇപ്പൊ ഈ കൊണ്ടേ എനിക്കതിലും പരാതിയില്ല. പക്ഷെ ഇതിനൊക്കെ ചെറിയ ഈമാൻ പോരട്ടോ. നമ്മളെല്ലാ ബിസിനസ്സാണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് പറയണമെങ്കിൽ ചെറിയ ഈമാനൊന്നും പോരാ. അങ്ങനെ അതൊക്കെ പൊട്ടി. പിന്നെന്ത് ചെയ്തു? മക്കളെയൊക്കെ നശിപ്പിച്ചു. അള്ളാഹു താലാക്ക് മനസ്സിലായി അയ്യൂബ് നബി കുലുങ്ങിയിട്ടില്ല, നല്ല സമചിത്തതയോടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഏതൊരാളും പതറിപ്പോകുന്നത് സ്വന്തം ശരീരത്തിൽ കയറി കളിക്കുമ്പോൾ. പിന്നെ അയ്യൂബ് നബിക്ക് അള്ളാഹു എന്ത് ചെയ്തു? രോഗം കൊടുത്തു. ലാസ്റ്റ് ഘട്ടാണ്, അതിലാരും പതറും. എല്ലിന്റെ ഉള്ളിലൂടെ ശക്തമായൊരു വേദന, സഹിക്കാൻ പറ്റുന്നില്ല, നുറുങ്ങാണ് എല്ലുകൾ. എന്നിട്ടും അയ്യൂബ് നബി അലൈഹി സ്വലാം പതറിയില്ല. അള്ളാഹു തആല 100 ഡോസ് വേദനയാണ് കൊടുത്തു. ഒന്ന് അനങ്ങോ നോക്കാൻ, ഒരു പരാതിയെങ്കിലും അയ്യൂബ് പറയോ നോക്കാൻ. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിന്റെ പരിധി ഉണ്ടല്ലോ, അത് വിട്ട് വേദനയാണ് കൊടുത്തപ്പോ റബ്ബി അന്നീ മസ്സനിയ ദുർറ വ അൻത അർഹമുർ റാഹിമീൻ. അല്ലാ, എനിക്ക് വേദനയാകുന്നുണ്ട്, എന്നാലും നീ എന്നോട് കരുണയുള്ളവനാട്ടോ. അപ്പോഴും പറഞ്ഞത് അതാണ്, എനിക്ക് വേദനിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു ചോദിച്ചു, അയ്യൂബ് വേദനിക്കുന്നുണ്ടെന്നോ, പരാതി പറയാണോ? അപ്പോഴാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞത്, അല്ലാ, ഒരു കാലത്ത് ഒരുപാട് തന്നു, എന്തിനാ തന്നത് എന്ന് ചോദിച്ചിട്ടില്ല. കിട്ടിയോൻ എന്തൊക്കെയാ ചെയ്യേണ്ടത് അതൊക്കെ ഞാൻ ചെയ്തു. പിന്നെ നീ അങ്ങനെ കൊണ്ടുപോയി, മക്കളെ കൊണ്ടുപോയി, കുട്ടികളെ കൊണ്ടുപോയി, ബിസിനസ് കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി, എന്തിനാ നീ കൊണ്ടുപോകുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എന്റെ ശരീരത്തിൽ കയറി കളിച്ചു, ഇത്രയും ഞാൻ സഹിച്ചു, അവസാനം അറിയാതെ വന്നു പോയതാണ്, അഫ്വൻ, പൊറുക്കണേ പടച്ചോനെ എന്ന് പടച്ചോനോട് ഉടനെ തന്നെ അയ്യൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോ പറഞ്ഞു, ഞങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു. നിഅ്മൽ അബ്ദു അയ്യൂബ്.
ഇത്ര ഒരു സൂപ്പർ അടിമയാ അയ്യൂബ് നബി അലൈഹി സ്വലാം. സൂപ്പർ അടിമയാണ്, ഏറ്റവും നല്ല അടിമയാണ്. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. സമ്മതിച്ചു, നിങ്ങളെ സമ്മതിച്ചു. അതുകൊണ്ട് ഇനി ഞാൻ എല്ലാം റെഡിയാക്കി തരാം. നിങ്ങൾ നിൽക്കുന്നിടത്ത് എഴുന്നേറ്റ് നിൽക്കുക. കാലുകൊണ്ട് ഉർക്കുൽ ബിരിജിലേക്ക്, കാലുകൊണ്ട് ഒരു തട്ട് കൊടുക്കുക, ഒരു ചവിട്ട് കൊടുക്കുക. അവിടെ വെള്ളം ഇങ്ങ് പൊടിയും. ആ വെള്ളത്തിൽ നിന്ന് നിങ്ങൾ കുടിക്കുക, കുളിക്കുക. ഹാദാ മുഗ്തസലുൻ ബാരിദുൻ വശറാബ്. കുറച്ച് വെള്ളം കുടിക്കും ചെയ്യാം. കാലിട്ട് ചവിട്ടിയെടുത്ത് ഉറവയായി പൊട്ടുന്ന വെള്ളം കുറച്ചെടുത്ത് കുളിക്കും ചെയ്യാം. എന്ന് പറഞ്ഞാൽ പുരട്ടാനും ഉള്ളുക്ക് കുടിക്കാനും മരുന്ന് കൊടുത്തതാ. അതിലാണ് സുഖായി. എഴുന്നേറ്റ് നിന്നു. പിന്നെ മക്കളും കുട്ടികളും ഒക്കെ കൊടുത്തു. കുളിക്കുന്ന സമയത്ത് തോർത്തുമുണ്ട് മാറ്റി കുളിക്കുമ്പോൾ മെയിൻ ഡ്രസ്സ് അത് ഊരിയിട്ട് അവിടെ വെച്ചിരുന്നു. അപ്പോഴാണ് കുളിപ്പുരയിലേക്ക് സ്വർണത്തിന്റെ വെട്ടുകിളികൾ ഇങ്ങനെ വരുന്നത്. ബുഖാരിയിലുണ്ട്, സഹീഹുൽ ബുഖാരിയിലെ ഈ സംഭവം. സ്വർണത്തിന്റെ വെട്ടുകിളികൾ ഇങ്ങനെ വരിക. അപ്പൊ ബഹുമാനപ്പെട്ടവര് ആ തുണി എടുത്തിട്ട് അതൊക്കെ ഇതിന്റെ ഉള്ളിലാക്കി. ഞമ്മക്കൊക്കെ ഇപ്പൊ സ്വർണത്തിന്റെ വെട്ടുകിളി ഒന്നും നോക്കണ്ടേ അല്ലേ? എന്തൊരു ജാഗ്രത ഉണ്ടാവും അത് ഒരുക്കൂട്ടാൻ. ഇതിങ്ങനെ ഒരുക്കൂട്ടപ്പോ അള്ളാഹു ഒറ്റ ചോദ്യ, അയ്യോ ദുനിയാവിന്റെ പിന്നാലെയാണോ? അപ്പൊ അയ്യൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, പഠിച്ചോനെ ഇതേമാതിരി തന്നെ ഒരുപാട് തന്നു, എന്തിനാ തന്നു എന്ന് ചോദിച്ചിട്ടില്ല. അപ്പൊ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തു. പിന്നെ നീ അങ്ങനെ കൊണ്ടുപോയി, എന്തിനാ കൊണ്ടുപോയത് ഞാൻ പരാതിയും പറഞ്ഞിട്ടില്ല. വീണ്ടും നീ എനിക്ക് തരുമ്പം അത് വേണ്ട എന്ന് പറയാൻ അയ്യൂബ് ആളല്ല. അയ്യൂബ് നബി അലൈഹി സ്വലാം അത് വേണ്ട എന്ന് പറയാൻ അയ്യൂബ് ആളല്ല. അപ്പൊ അള്ളാഹു പറഞ്ഞു, ശരി എടുത്ത് കെട്ടിക്കോളൂ, ഇത് നിങ്ങൾക്ക് തന്നതാണ്. കാരണം ബിസിനസ് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു മൂലധനം വേണമല്ലോ. അത് ഞാൻ ഇങ്ങനെയാ തന്നത്, ഒരു മുഴുജിതത്തിലൂടെ അയ്യൂബ് നബി അലൈഹി സ്വലാമിനോട്. ഇതാ സുഹൃത്തുക്കളെ ലോകം. അപ്പൊ എന്ത് ചെയ്യണം? ഏത് പരീക്ഷണങ്ങൾ വന്നാലും അവിടെ അതിജയിക്കാൻ കഴിയണം. അത് അതിജയിക്കാൻ കഴിയുമ്പോഴാണ് ഒരു വിശ്വാസി യഥാർത്ഥത്തിൽ രക്ഷപ്പെടുന്നത്. വല്ലാത്തൊരു